ഹലോ ഫാമിലി, നമ്മളുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ ഇടുവാണ്. ഞാൻ സാധാരണ ഉണ്ടല്ലോ ക്രിസ്മസിൻ്റെ ആ ഒരു ആഴ്ചയില്ലേ, ആ സമയത്താണ് ഇടാറുള്ളത് കേട്ടോ. ചിലവരൊക്കെ ഒന്നാം തീയതി ഇടും. ഞാനെനിക്ക് തോന്നണത് പപ്പയൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ ആ ഇരുപതാം തീയതി കഴിയുമ്പോഴാണ് പപ്പയൊക്കെ ഇട്ട് കണ്ടിട്ടുള്ളത്. അപ്പം അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ വീട് പണിതിട്ട് മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒമ്പതാം തീയതിയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് കയറിയത്. അപ്പോൾ മൂന്ന് വർഷമായി. അപ്പോൾ ആദ്യത്തെ വർഷം ഞാൻ നല്ല ഹെവി സാധനങ്ങൾ കേട്ടോ, എന്താ പറയുക, ഒരു മണിയൊക്കെ ഭയങ്കര മെറ്റലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്, നല്ല വിലയുമായിട്ടോ. അപ്പം അത് തന്നെയാണ് കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഞാൻ ഇട്ടു. അപ്പം എല്ലാ പ്രാവശ്യവും പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് മേടിക്കും. ഇതൊക്കെ അത്രയും വില കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ട്രീയൊക്കെ അറിയാലോ, നമുക്ക് നല്ലതാണെങ്കിൽ ഒരുപാട് വർഷം ഉപയോഗിക്കാം. അപ്പോൾ ട്രീ എടുത്ത് വെക്കണതല്ല പ്രശ്നം, അത് എടുത്ത് വെച്ച് അതിൻ്റെ ഇതളുകളെല്ലാം നിവർത്തണ്ടേ. അപ്പം എല്ലാ പ്രാവശ്യവും ഇവിടെ ഇപ്പോൾ മൂന്ന് വർഷമായിട്ടും അബിനും ബാലുചേട്ടനും കൂടിയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ സ്റ്റാർ ഇടാനൊക്കെ വരുന്നത്. പ്ലംബിങ്ങും ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക് പരിപാടികളെല്ലാം ഇവർ രണ്ടുപേരും കൂടിയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ കൂടൊക്കെ ഞാൻ അന്ന് മേടിച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഔസേപ്പിതാവിനും രാജാക്കന്മാരും മാതാവും എല്ലാം അന്ന് വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതെല്ലാം പിന്നെ ഡെക്കറേഷൻ സാധനങ്ങളും അങ്ങനെ ചീത്തായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഈ പ്രാവശ്യം മേടിച്ചുള്ളൂ. എന്നിട്ട് ഇത് ഇവർ തന്നെയാണ് അഴിച്ചു വെക്കണത്. അഴിച്ചു വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറിങ് എല്ലാം കണക്ട് ചെയ്ത് അതുപോലെ തന്നെ എടുത്തു വെക്കും. അപ്പം എന്നോട് അഭി പറഞ്ഞായിരുന്നു, ഈ വർഷവും കൂടി ചില സാധനങ്ങളൊക്കെ ഓടത്തുള്ളൂ, ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാം. അപ്പം അടുത്ത വർഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിൽ നിന്ന് അധികം മാറ്റിയിട്ട്, ഒന്നും ചീത്തായിട്ടില്ല കേട്ടോ, ഫെയ്ഡായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അടുത്ത വർഷം കുറച്ചുകൂടി പുതിയ സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ ഈ പ്രാവശ്യം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മുടെ മുറ്റത്ത് ഇതുണ്ടായിരുന്നു, എന്തൊന്നാണ് ഇതെന്നാടാ, നമ്മുടെ മുറ്റത്തൊരു തണൽ മരം അങ്ങേറ്റത്ത്, അതിൻ്റെ പേരും ഊരൊക്കെ ഞാൻ മറന്നുപോയല്ലോ കർത്താവേ. അപ്പോൾ അത് ചെറിയ രീതിയിലായിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരാഗ്രഹം എന്ന് വെച്ചാൽ ആ ആ മരത്തുമ്പോൾ മാത്രം ഇങ്ങനെ റെഡ് ലൈറ്റ് ചുറ്റിയിടണം. എന്നിട്ട് നടുക്കൊരു സ്റ്റാർ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ട്രീ ചെയ്യണവർ അത്രയൊന്നും ആവൂല. അപ്പോൾ ആ പറമ്പിൻ്റെ അറ്റത്ത് ലൈറ്റ് ആവുമല്ലോ. അപ്പോൾ എന്താ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഈ ചുവന്ന ലൈറ്റില്ലേ, ചുവന്ന എൽ ഇ ഡി ഒരു കടകളിലും ഏകദേശം തീർന്നു. ബ്രോഡ്വേയിൽ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ പോയൂല കേട്ടോ. എന്നിട്ട് ഇവർ ഇവിടെ നിന്നൊക്കെ കറങ്ങി പള്ളുരുത്തിയിലൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് അവിടേക്കൊന്നുമില്ല. ലാസ്റ്റ് പുത്തൻകുരിശിന്ന് കിട്ടി. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയൊക്കെ നമ്മൾ ആ സാധാരണ ചെയ്യണ പോലെയൊക്കെ തന്നെ എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് മേളിലും മറ്റേ ഈ മെറ്റലും കൊണ്ടുണ്ടാക്കിയ മണി സ്റ്റാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ഗോൾഡൻ കളർ, ഒരുപാട് വർഷമായിട്ട് അങ്ങനെ തന്നെ ഇടുന്നതാണ് കേട്ടോ. അതൊക്കെ ചെയ്തു. രണ്ട് മൂന്ന് ലൈറ്റ് വേറെ ഒരു മണി പോലത്തേക്ക് ഉണ്ടായിരുന്നതൊക്കെ അടിച്ചുപോയി. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ചു. പിന്നെ എന്തെന്നാണ്, മേളിൽ ഏറ്റവും മേളിൽ നമ്മളുടെ ആ ഒരു ഒരു സൺഷെയ്ഡിൻ്റെ തൊട്ട് മുകളിലൊരു ഭിത്തിയുണ്ടല്ലോ, അവിടെ ഫുള്ള് റെഡാക്കാം, ഈ മരവും ആക്കാന്ന് കരുതി കേട്ടോ. അന്നാമ്മയും വന്നിട്ട് അന്നാമ്മക്ക് വെയിൽ കൊണ്ടിട്ട് തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട്, അന്നാമ്മക്കാണെങ്കിൽ ആനിവേഴ്സറി ആയിരുന്നു. ആനിവേഴ്സറി കഴിഞ്ഞപ്പോൾ ഉള്ള തലയിലുള്ള പൂവും ജിമിക്കി കമ്മലും ആ മാലയൊക്കെ ഇട്ടിട്ടാണ് രാവിലെ മുതൽ നടക്കുന്നത് കേട്ടോ. റോണാണെങ്കിൽ നാളെ, അതായത് ഞാൻ ഈ വീഡിയോ നമുക്ക് സ്റ്റാർ ഇട്ടത് പത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ ഈ വീഡിയോ വരുന്നത് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ പത്തൊമ്പതാം തീയതി രാവിലെ തന്നെ റോണൊപ്പം വന്ന്. പക്ഷേ തലേ ദിവസം ആള് നിന്നാണ് യാത്ര ചെയ്തത് ട്രെയിനിൽ. കാരണം ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കൂലല്ലോ, നേരത്തെ കാലത്തെ ബുക്ക് ചെയ്യുന്ന പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ അങ്ങനെ നിന്ന് വന്നുകൊണ്ട് അവൻ കിടന്ന് ഉറങ്ങണേ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കാണിക്കുന്ന ആർഭാടവും കാര്യങ്ങളും ഒന്നുമല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കരോളൊക്കെ വരും. ഏ അപ്പോൾ അവിടേക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യണം. പിന്നെ നമ്മളുടെ ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓർമ്മയും. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളുടെ അറിയിൽപ്പെട്ടതോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലോ, ഇപ്പം അപ്പുറത്തെ വീട്ടിൽ എന്ത് വെക്കുന്നു എന്ത് ചെയ്തു നമുക്കൊന്നും അറിയത്തില്ല. കാരണം അതുപോലെ ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ അറിവിലൊക്കെ ആരെങ്കിലും ഭക്ഷണം കിട്ടാതെ, ഭക്ഷണവും വസ്ത്രവുമാണ് ഏറ്റവും പ്രധാനം തന്നെ, കിട്ടാതെ ഉണ്ടെങ്കിൽ എല്ലാ വർഷവും ഞാൻ എന്തെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ അത് രഹസ്യമായിട്ടിരിക്കട്ടെ. നമുക്ക് അതുപോലെ ഒരു സഹായം ചെയ്തുകൊണ്ടാവണം ഓരോ സെലിബ്രേഷനും. ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ള കണ്ട മഴവില്ലുള്ള എല്ലാ കളറുകളും ഉണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒറ്റ കളറിൽ ഫുള്ള് ഒരൊറ്റ സ്റ്റാർ, അങ്ങനെ അങ്ങനെ ഫുള്ള് ലൈറ്റും സെറ്റിങ്സ് ഒക്കെ ആയി. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമുക്കൊരു കരോള് കൊച്ചുങ്ങളും വന്നിട്ട് നമ്മുടെ മേളിലത്തെ പിള്ളേരാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഈ പ്രാവശ്യം. പക്ഷെ നമുക്ക് കുറേ നേരം നോക്കിയിരിക്കാൻ പറ്റില്ല, ഇത് മൊത്തത്തിൽ കിടന്ന് ഇങ്ങനെ മിന്നി മറണല്ലേ, മറ്റേ ഡി ജെ ലൈറ്റ് പോലെ. അപ്പോൾ കുറേ സാധനങ്ങൾ പുതിയതാട്ടതേ. അങ്ങകലെ എൻ്റെ മരം, ഈ മരം എനിക്ക് തോന്നണത് കുറച്ചുകൂടിയൊക്കെ വലുതാകുമ്പോൾ അടിപൊളിയായിക്കോട്ടോ. എൻ്റെ പൊന്നോ, മൂവായിരത്തി സംതിങ് ഈ അഞ്ചാറ് ലൈറ്റ് ഈ മാല ബൾബ് മേടിച്ചപ്പോൾ. അങ്ങനെ നമ്മുടെ കരോൾ ടീമും വന്നിട്ട്.